Shakkeela ഇപ്പോഴും ഷക്കീലയുടെ സിനിമയിൽ അഭിനയിക്കുന്ന രേഷ്മയായാലും മറിയായാലും അല്ലെങ്കിൽ ഇവരൊക്കെ ആയാലും ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മാത്രമാണ് ആ ഡ്രസ്സ് ഇടുന്നത്. പക്ഷേ ഇവിടെയുള്ള നമ്മുടെ മലയാളി നടികൾ എന്താ ചെയ്യുന്നത്? എവിടെയൊക്കെ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിച്ച് നടക്കുന്നു എന്നുള്ളതാണ്. അതായത് എത്രത്തോളം നമുക്ക് ഡ്രസ്സ് കുറച്ചിട്ട് ഷഡ്ഡി വരെ കാണിക്കാൻ പറ്റുന്നതാണ് ഇവിടെ എല്ലാവരും നോക്കുന്നത്. ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ കോളേജിൽ വന്നിട്ടുണ്ട്, അമല പോൾ. നിങ്ങളെല്ലാവരും കണ്ടോന്നറിയില്ല. ഷക്കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും വലുതാണ്. കാരണം എന്താ വെച്ചാൽ സഹപ്രവർത്തകർക്ക് വേണ്ടി ശബ്ദിച്ചവരാണ് ഈ ഷക്കീല എന്ന് പറയുന്ന നടി. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷക്കീലയും കൂടി തുറന്നു പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഷക്കീല എന്തിനാണ് തുറന്നു പറയുന്നത്? കാരണം ഷക്കീലേൻ്റെ പിന്നെ വാതിലിന് കുറ്റിയിടാറില്ലല്ലോ, പിന്നെന്തിനാണ് തുറന്നു പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. പിന്നെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് കേട്ടു, അതായത് ചെരുപ്പൂരി അടിക്കാൻ മേലായിരുന്നോ എന്ന്. പിന്നീട് നോക്കുമ്പോഴാണ് അറിഞ്ഞത് പിന്നെ മേലെ ഒരു തുണി പോലുമില്ല എന്ന്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു. പക്ഷേ ആ കമൻറ്റൊക്കെ എഴുതുന്ന ആൾക്കാരോട് ഞാൻ പറയാനുള്ളത്, അവരവരുടെ ഒരു തൊഴിൽ ചെയ്യുകയാണ്. ആ തൊഴിലിൻ്റെ ഇടയിൽ അവർക്കുണ്ടായ അനുഭവങ്ങളാണ് അവർ പറയുന്നത്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അതായത് അവരൊരു പടത്തിൽ അഭിനയിക്കാൻ വന്നു എന്ന് കരുതിയിട്ട് അവർ കിടന്നു കൊടുക്കാനല്ല വന്നിരിക്കുന്നത്. കിടന്നു കൊടുക്കാനാണെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു റൂമിൽ പോയാൽ മതി, അല്ലാതെ ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് കിടന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് എങ്ങനെയായാലും പൈസ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നതെന്നു നമുക്ക് കിട്ടിത്തരാം.
പറഞ്ഞ വെച്ചാ ഇതന്നെ. ഇപ്പൊ ഞാൻ പോവും, എന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞാൻ 6ക്ക് മേലെ വർക്ക് ചെയ്യില്ല. അതിനുശേഷമാണ് ഇവരുടെ ന്യൂഡ് സീൻസ് ഒക്കെ എടുക്കുന്നത്. ഇതെനിക്കറിയില്ല. അപ്പോ ഈ ഡയറക്ടർമാരൊക്കെ ആ ന്യൂഡ് സീൻ ചെയ്ത് കഴിഞ്ഞ് പെട്ടെന്ന് ഇവര് വേണം, ഇവര് വേണം.
ഇവര് വേണം. ഓക്കെ.
അപ്പൊ ഇവര് പോണെന്ന് പറയും. അപ്പൊ ഇവരൊക്കെ കരഞ്ഞ് കരഞ്ഞ് എനിക്ക് ഇതൊക്കെ ഞാൻ എപ്പോഴും ബിസി അല്ലേ. സോ ഒരു ടൈം കിട്ടിയപ്പോ രേഷ്മ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് കരഞ്ഞു. അപ്പൊ ഞാൻ ആ ഡയറക്ടറിനെ വാൺ ചെയ്തു. പിന്നെ അവരുടെ ഫിലിം ഞാൻ ചെയ്തില്ല അതിനുശേഷം.
ഈ പ്രശ്നത്തിന് ശേഷമാണോ സിനിമ ചെയ്യാതിരുന്നത്?
ഇല്ല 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 ഇല്ല. ഇപ്പൊ എനിക്ക് എന്റെ കാര്യത്തിന് വന്ന ഇങ്ങനെ നിനക്കൊരു പ്രശ്നം.
എനിക്ക് വളരെയധികം മാന്യത തോന്നി. കാരണം എന്താണെന്നല്ലേ, അതായത് ഈ പിന്നെ സ്വന്തം കൂട്ടുകാരികളുടെ പ്രശ്നത്തിന് ഇടപെടാൻ വേണ്ടി തോന്നിയ മനസ്സുണ്ടല്ലോ. അതായത് എൻ്റെ കാര്യം കഴിഞ്ഞു ഞാൻ എഴുന്നേറ്റ് പോകട്ടെ എന്നല്ല ഇവർ പറഞ്ഞത്. ഇവിടെ ചില സാധാരണ വലിയ വലിയ നടന്മാരുണ്ടല്ലോ, മമ്മൂട്ടിയെയും മോഹൻലാലിനെല്ലാം പോലെ, ഇതുപോലെ ഒരുപാട് പിന്നെ സഹപ്രവർത്തകർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു. ഇവരാരെങ്കിലും ഇടപെട്ടോ? ഇവരാരും ഇടപെട്ടില്ല. പക്ഷേ ഷക്കീലയോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെസ്പെക്റ്റ് തോന്നിപ്പോയി അവിടുന്ന്. അവരുടെ ആ ഒരു സന്ദർഭത്തിൽ, ഇതെപ്പോഴും ഒരു 10-20 വർഷം മുന്നേ കഴിഞ്ഞ കാര്യമാണ്. അന്നും ഇതേപോലെയുള്ള മലയാള സിനിമയിൽ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഒരാളും പോയിട്ട് ഇവ ഈ പ്രൊഡ്യൂസർമാരോടോ ഡയറക്ടർമാരോടോ സംസാരിക്കത്തില്ല. നിങ്ങൾ അവിടെയാണ് മനസ്സിലാക്കേണ്ടത് ഷക്കീല എന്ന് പറയുന്ന ആ ഒരു മനുഷ്യസ്നേഹി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ടത്. അവർ ഡയറക്ടറോട് പറഞ്ഞു, ഇനി ഞാൻ നിൻ്റെ സിനിമയിൽ അഭിനയിക്കൂല, അതുമാത്രവുമല്ല നീ ഇതുപോലെയുള്ള പണി ചെയ്യരുത്, തൊട്ടിപ്പണി ചെയ്യരുത് എന്ന് പറഞ്ഞു.
ഏ പടത്തിലാണ് അഭിനയിക്കാൻ വന്നതെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. ഡ്രസ്സുകൾ കുറവായിരിക്കുന്നു അറിയാം. പിന്നെ പലതരത്തിലുള്ള കെട്ടിപ്പിടിയും തൊടലും പിടിക്കലും ഒക്കെ ഉണ്ടാവുമെന്നറിയാം. അത് ആ ഒരു നടനുമായിട്ട് മാത്രമാണ്. അവരവിടെ ജീവിക്കാൻ വന്നതല്ല. അവരവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു സീൻ അഭിനയിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ അവർക്ക് കിടന്നു കൊടുക്കാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോട്ടലിൽ പോയാൽ പോരെ. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ കിട്ടത്തില്ലേ അവർക്ക്? ഇമാതിരി പണിക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു വാക്ക് കേട്ടപ്പോഴും ഷക്കീലയോട് കുറേ റെസ്പെക്റ്റ് തോന്നിപ്പോയി അവിടുന്ന്. സ്വന്തം സഹപ്രവർത്തകർ ഇവിടെ ഇതുപോലൊരു പരാതി വന്നപ്പോഴേ ചില നടിമാർ എന്താ പറയുന്നത്, 32 വർഷമായിട്ട് എനിക്കിതുവരെ വന്നിട്ടില്ല, എന്നെ ആരും തട്ടി വിളിച്ചിട്ടില്ല. ഒരു നടി അങ്ങനെയാ പറഞ്ഞത്. പിന്നെ ഒരു നടി ഇന്ന് പറയുന്നുണ്ട്, തസ്നീഖാൻ എന്താ പറയുന്നത്, ഞാനും കുറേ വർഷമായി എന്നെ ആരും തട്ടി വിളിച്ചിട്ടില്ല എന്ന്. ഇതാണോ പറയേണ്ടത്? അല്ല സഹപ്രവർത്തകരുടെ ദുഃഖത്തിൽ കൂടുവാണോ വേണ്ടത്? അവർക്ക് പിന്തുണ കൊടുക്കുകയല്ലേ വേണ്ടത്? ഇവിടെ ചില ആൾക്കാർ സിദ്ദിഖിനെയും മറ്റവനെയും വെളുപ്പിക്കാൻ നോക്കുന്നത്. അവിടെയാണ് ആ ഷക്കീല എന്ന് പറയുന്ന ഒരു പവർ ലേഡി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ ഏത് സിനിമയിലോ അഭിനയിച്ചോട്ടെ, അവരെങ്ങനെയുള്ള സിനിമയിലോ അഭിനയിച്ചോട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ അവരുടെ വാക്കിന് നല്ല ശക്തിയുണ്ട്, നല്ല മൂർച്ചയുണ്ട്. അതാണ് ആ സംവിധായകനോട് പറയാൻ കാണിച്ച തൻ്റെ ഇടമുണ്ടല്ലോ, നീ നാളെ മുതൽ എൻ്റെ സിനിമയിൽ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തന്നെ പറയുന്നു ഇനി ഞാൻ നിൻ്റെ സിനിമയിൽ അഭിനയിക്കൂല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. ഡയറക്ടറോടും അതുപോലെ പ്രൊഡ്യൂസറോടും പറഞ്ഞു, ഇനി എന്നെ അങ്ങോട്ട് നിങ്ങളുടെ സിനിമയിൽ വിളിക്കണ്ട എന്ന്. അതെന്തിന്? സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു നടി പീഡിപ്പിക്കപ്പെട്ടപ്പോഴേ എത്ര പേര് കൂടെ നിന്നു? 52 പേരാണ് കൂടെ നിന്നത്. അതായത് 10-500 അംഗങ്ങളുള്ള ഒരു സംഘടനയിൽ നിന്നും 52 പേരാണ് ഇവിടെ ഒരു നടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ കൂടെ നിന്നത്. അവിടെയാണ് ഷക്കീല എന്ന് പറയുന്ന ഒരു നടിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി അവർ കൂടെ നിന്നു എന്നുള്ളതാണ്. മനസ്സിലാക്കി പോയി കണ്ടുപഠിക്ക്, കണ്ടുപഠിക്ക്. ഇതൊക്കെ പൈസക്ക് വേണ്ടിയിട്ടും സിനിമക്ക് വേണ്ടിയിട്ടും ഓരോ സംഘടനേനെയൊക്കെ വഞ്ചിച്ചു പോകുന്ന ചില സൂപ്പർ സ്റ്റാറുകളില്ലേ, ലേഡി സൂപ്പർ സ്റ്റാറുകൾ, അവരൊക്കെ ഷക്കീലേനെ കണ്ടുപഠിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. റെസ്പെക്റ്റ് തോന്നിപ്പോയി. ആ ഒരു അഭിമുഖം മൊത്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞ റെസ്പെക്റ്റ് തോന്നും ഷക്കീലയോട്. അവരങ്ങനെയുള്ള സിനിമ അഭിനയിച്ചോട്ടെ, അവരെങ്ങനെയോ ഇതായിക്കോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ റിയൽ ലൈഫിൽ അവരുടെ ആ മനസ്സുണ്ടല്ലോ, അവരുടെ ആ ഒരു പിന്നെ ആ മനസ്സ് ശുദ്ധമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ ലൈഫ് എങ്ങനെയോ, അവരുടെ ജീവിതം എങ്ങനെയോ, അല്ലെങ്കിൽ അവരുടെ ഇതെങ്ങനെയോ ആയിക്കോട്ടെ, അവരാ തൊഴിൽ ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു ഡ്രസ്സ് ഇട്ട് നടക്കുന്നത്. ഇവിടെ സിനിമാ നടികൾ എന്താണ് ചെയ്യുന്നത്? ഷക്കീല ഇപ്പോഴും ഷക്കീലയുടെ സിനിമയിൽ അഭിനയിക്കുന്ന രേഷ്മ ആയാലും മറിയ ആയാലും അല്ലെങ്കിൽ ഇവരൊക്കെ ആയാലും ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മാത്രമാണ് ആ ഡ്രസ്സ് ഇടുന്നത്. പക്ഷെ ഇവിടെയുള്ള നമ്മുടെ മലയാളി നടികൾ എന്താ ചെയ്യുന്നത്? എവിടെയൊക്കെ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിച്ച് നടക്കുന്നു എന്നുള്ളതാണ്. അതായത് എത്രത്തോളം നമുക്ക് ഡ്രസ്സ് കുറച്ചിട്ട് ഷഡ്ഡി വരെ കാണിക്കാൻ പറ്റുന്നതാണ് ഇവിടെ എല്ലാവരും നോക്കുന്നത്. ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ കോളേജിൽ വന്നിട്ടുണ്ട്, അമല പോൾ. നിങ്ങളെല്ലാവരും കണ്ടോന്നറിയില്ല. ഇട്ട ഡ്രസ്സ് നിങ്ങൾ കണ്ടില്ല? ഇട്ട ഡ്രസ്സ് നിങ്ങൾ കണ്ടതാണല്ലോ. സിനിമയിലിട്ടോ കുഴപ്പമില്ല, സിനിമയാണ്, അതിനകത്തിടാം. പക്ഷേ പബ്ലിക്കിലൊക്കെ വരുമ്പോഴൊരു മാന്യമായ ഡ്രസ്സ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതൊരു എന്താ പറയേണ്ടത്, പിന്നെ ഇതൊരു സദാചാര ഒന്നുമല്ല പറയുന്നത്. പക്ഷേ അവിടെ അന്നുണ്ടായ പ്രതിഷേധം, അന്ന് അതിൻ്റെ പിന്നെ അടിയിലുണ്ടായിരുന്ന ഒരുപാട് കമൻറ്റുകൾ കണ്ടിരുന്നു. ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ചില നടിമാർ അങ്ങനെയാണ് നടക്കുന്നത്. അതിനാണ് നമ്മുടെ തീപ്പൊരിയായിട്ട് വന്നിരിക്കുന്നത് ഷക്കീല എന്ന് പറയുന്ന പഴയ മലയാള സിനിമയെ പിടിച്ചു നിർത്തിയ, ഒരു കാലത്ത് പിടിച്ചു നിർത്തിയത്. പിന്നെ മറ്റൊരു കാര്യം ഇവർ പറയുന്നുണ്ട്, അതായത് മലയാളത്തിൽ ആരും അഭിനയിക്കാനില്ലായിരുന്നു. ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂറിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന്, ആന്ധ്രയിൽ നിന്നെല്ലാം വന്നവരാണ്. അപ്പോൾ ഇവരെ ഇതിനാണോ കൊണ്ടുവന്നത് എന്ന് മുഖത്ത് നോക്കി ചോദിച്ച ഒരാളാണ് ഷക്കീല. അതാണ് അവിടെയാണ് പോയിന്റ്. മുഖത്ത് നോക്കി ചോദിച്ചു, ഞങ്ങളെ ഇതിനാണോ നിങ്ങൾ വിളിച്ചു വരുത്തിയത്? അവിടുന്ന് വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളെ കൊണ്ട് ഇതാണോ നിങ്ങൾ ചെയ്യിക്കേണ്ടത് എന്ന് ചോദിച്ചു. അതാണ് അവിടെയാണ് പോയിന്റ് എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ തന്നെയാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ചിട്ട് ഒരു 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 എന്താ പറയേണ്ടത്, ഈ പിന്നെ ഇപ്പോഴും മലയാളികളായ ചില ആൾക്കാർ തുണിയഴിച്ച് തുള്ളുമ്പോഴും അവരൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നുമല്ല ഇവർ പറയുന്നത്, ഇവർ ഡീസൻ്റായിട്ടാണ് പറയുന്നത്, വളരെ ഡീസൻ്റായിട്ട്. അതാണ് അവിടെയാണ് ഇവരെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മലയാള സിനിമേൻ്റെ പിന്നെ തിയേറ്ററുകളെല്ലാം പൂട്ടാൻ പോകുമ്പോൾ, അതായത് സിനിമ സംവിധാനം മുഴുവൻ നശിക്കാൻ പോകുമ്പോൾ ഒരു പരിധിവരെ മലയാള സിനിമയെ താങ്ങി നിർത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷക്കീലയും ഈ രേഷ്മയും മറിയും ഒക്കെയാണ്. അവസാന കാലത്തെ ഈ പിന്നെ രേഷ്മയെ ഏതോ ഒരു സ്ഥലത്തുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അവിടെ പ്രദർശിപ്പിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് വളരെ മോശമായ രീതിയിൽ ഇവരൊക്കെ ഇങ്ങനെ ജീവിക്കേണ്ടവരാണ്, ഇങ്ങനെയൊക്കെ വേണം ഇവർക്ക് എന്നുള്ള തരത്തിൽ പോലീസുകാരൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്നത് നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. ഇപ്പോഴും ആ വീഡിയോ യൂട്യൂബിലൊക്കെ ഉണ്ട്. അവിടെയും ഷക്കീല എവിടെ എന്നാണ് ആ പോലീസുകാരൻ ചോദിച്ചത് എന്നാണ് ഷക്കീല പറയുന്നത്. അതായത് ഷക്കീല ഇതുവരെ ഏതെങ്കിലും ഒരു കേസ് പെട്ടതായിട്ട് അറിയില്ല, അങ്ങനെയുള്ള ഒരാളെ പറ്റിച്ചതായിട്ട് അറിയില്ല, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ വിളിച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തതായിട്ട് അറിയില്ല, പിന്നെ രഹസ്യമായിട്ട് എവിടെയും പോയി കിടന്നതായിട്ട് അറിയില്ല. ഇവിടെ ചില ആൾക്കാർ രാത്രി രഹസ്യമായി കിടക്കും, മെയിൻ നടിമാരൊക്കെ. നമ്മൾ കണ്ടതല്ലേ, ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ഫോട്ടോ കിട്ടിയപ്പോഴേ ഒരു നടി ചെയ്തു കൂട്ടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് ഇന്നലെ പോലെ പുറത്തു വന്നിട്ടുമുണ്ട് ആ നടി ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ. അതുപോലെ നടൻ രഞ്ജിത്ത് എന്ന് പറയുന്നവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, സിദ്ദിഖ് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, അവിടെയൊക്കെ നോക്കുമ്പോഴേ ഷക്കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും വലുതാണ്. കാരണം എന്താ വെച്ചാൽ സഹപ്രവർത്തകർക്ക് വേണ്ടി ശബ്ദിച്ചവരാണ് ഈ ഷക്കീല എന്ന് പറയുന്ന നടി. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ആ അഭിമുഖങ്ങൾ കൂടുതൽ കാണാൻ ന്യൂസ് 18-ൽ പോയാൽ മതി. നന്ദി, നമസ്കാരം.